എന്റെ പൊന്നു കൊച്ചെ ഒന്നും പറയണ്ട. ആകെ ആ കുടിസ് മുറിയിലുള്ള രണ്ട് കട്ടില. അതിനകത്താണെങ്കിൽ ആ നാത്തൂൻ പെണ്ണ് വന്ന് മലന്നങ്ങ് കിടക്കും അങ്ങ് ഒരെണ്ണത്തിൽ. ഒന്നിലാണെങ്കിൽ ആ തള്ളച്ചിയും കയറി അങ്ങ് കിടക്കും. ആ നിറവേറുള്ള കുഞ്ഞിനെയും കൊണ്ട് ഞാൻ ആ തറയിലാണ് കിടക്കുന്നത്.
നിങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുകൂടായോ അവരെടുത്ത്? റൂമിനകത്ത് ഇത്രയും ആളുകൾ കയറി കിടന്നു കഴിഞ്ഞാൽ ആ പെണ്ണ് എങ്ങനെ ശ്വാസം എടുക്കും?
അയ്യോ എൻ്റെ ദൈവമേ, ഇനി ചെന്ന് പറഞ്ഞിട്ട് വേണം. അവനൊരു പെങ്കോന്തനാ, വരും ഇഞ്ഞ് എന്നോട് ചോദിക്കാനും വേണ്ടി. എനിക്ക് വയ്യ കുഞ്ഞെ.
ഒരു കാര്യം ചെയ്യ്, ഇന്ന് ഡോക്ടർ വരുത്തില്ലേ, ഡോക്ടറോട് പറ, വിരട്ടി ഓട്ടിക്കും.
കുറേ ഫ്രൂട്ട്സ് മേടിച്ചോണ്ട് വെക്കും, പൊളിച്ചിരുന്ന് അങ്ങ് തീറ്റിയ. നേരം വെളുക്കുമ്പോൾ തൊട്ട് അങ്ങ് തീറ്റിയ. എന്നാ ആ കുഞ്ഞിന് ഒരല്ലി ഓറഞ്ച് കൊടു, അതില്ല.
ഇപ്പൊ എന്തേ അമ്മായിമ്മേ നാത്തൂനും കാണുന്നില്ലല്ലേ?
ഓ പോയിട്ടുണ്ട്, രാവിലെ കെട്ടി ഒരുങ്ങി അങ്ങ് ഇറങ്ങിയേക്കുവാ. ഇനിയിപ്പോ സുഗുണം ഡോക്ടർ വരുമ്പോ ഒന്ന് ചോദിച്ചു നോക്കാം.
ആ ഡോക്ടർ അത് വേണ്ട വിധേന കൈകാര്യം ചെയ്തോളൂ.
അവിടുത്തെ തള്ളയെ മേളോട്ട് എടുക്കാറായോ?
തള്ള എങ്ങനെ കിടക്കുവാ വലിച്ചുകൊണ്ട്, മേലോട്ടും പോകത്തില്ല താഴോട്ടും നിൽക്കത്തില്ല. ബാക്കിയുള്ളവരെ ഇങ്ങനെ വായുവിൽ നിർത്തിയിരിക്കുക. ഓ അമ്മേ അമ്മേ
അയ്യോ, അതെന്റെ മോളല്ലയോ കരയുന്നേ? വേദന തുടങ്ങി കാണും കുഞ്ഞിന്. എന്തോ
അമ്മേ
അയ്യോ, എന്തോ പറ്റി മോളെ?
അമ്മേ, എനിക്ക് വയ്യ അമ്മേ, എനിക്ക് പ്രസവിക്കാൻ മുട്ടുന്നു അമ്മേ, മുട്ടുന്നു.
അയ്യോ എന്റെ പൊന്നു കുഞ്ഞി, നിനക്ക് മുട്ടുന്നോ? അയ്യോ ഡോക്ടറേ, വാ മോനെ നമുക്ക് ഡോക്ടറേ, അയ്യോ സിസ്റ്ററേ, വാ.
ആ നമുക്ക് ഓപ്പറേഷൻ തിയേറ്ററിൽ പോ.
അയ്യോ നടക്കാവോ എന്റെ കുഞ്ഞിന്?
ഇല്ല, കീറി എടുക്കത്തില്ലേ മയക്കിയിട്ട്?
ആ കീറിയെടുക്ക. ആ അത് മതി, അത് ഓ ഓ പതുക്കെ പതുക്കെ നടക്ക എന്റെ പൊന്നു.
അത്
ഇന്ന് എന്തായാലും വരും ചേട്ടായി, ഉറപ്പ്. ആ ഇന്ന് വൈകിട്ട് നമ്മൾ എന്തായാലും പോയിരിക്കും. ദാ ഇനി ഒരു മാരണം പിടിച്ച ഒരു ചെറുക്കനോടുണ്ട്, അവനും കൂടി ഇഞ്ചക്ഷൻ വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ ഇറങ്ങും.
ഞാൻ പറഞ്ഞിട്ടുണ്ട് കണ്ട ചെറുക്കന്മാരുടെ കുണ്ടിയിലൊന്നും ഇഞ്ചക്ഷൻ വെക്കല്ലെന്ന്.
ചേട്ടാ ഇവിടെ ഞാനല്ലേ ഉള്ളൂ, ഞാൻ കുത്തി വെക്കണ്ടേ? ഒന്നും കൊണ്ടും പേടിക്കണ്ട, ഞാൻ ചെറുക്കൻ്റെ ചന്തി പോലും നോക്കത്തില്ല, തിരിഞ്ഞു നിന്നാ കുത്തുന്നേ.
ആ ശരി ശരി.
അയ്യോ എന്റെ മോനെ, അയ്യോ സിസ്റ്ററേ, അയ്യോ എന്റെ പൊന്ന് സിസ്റ്ററേ, എന്റെ പൊന്ന് സിസ്റ്ററേ, എന്റെ കുഞ്ഞിന് വയ്യ, ഇങ്ങോട്ട് വാ സിസ്റ്ററേ.
അയ്യോ അമ്മേ, ഭഗ
ആ അങ്ങോട്ട് ചെല്ല്, ഞാൻ അങ്ങോട്ട് വരാം.
ഭഗവാനെ.
അയ്യോ ഒന്നുമില്ലടാ എന്റെ സിസ്റ്ററെ, ഇങ്ങോട്ടൊന്ന് വാ സിസ്റ്ററേ.
ലേബർ റൂമിലോട്ട് കൊണ്ടുപോ, ഞാൻ അങ്ങോട്ട് വരാം. ഓരോ മാരണങ്ങള് ജോലി കഴിഞ്ഞ് പോവാൻ നോക്കുമ്പോഴാ. അങ്ങോട്ട് നീ കട ഇറക്കാ.
അയ്യോ സിസ്റ്റർ തടയി തരാമോ?
ഹായ്, അങ്ങനെ ദേ എൻ്റെ ഡെലിവറിക്ക് വേണ്ടിയിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ വന്നിരിക്കുകയാണ്. നമ്മുടെ കാരാളിമുക്കിലുള്ള അപ്പെക്സ് ഹോസ്പിറ്റലിലാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എൻ്റെ അമ്മായിയമ്മയാണ് എനിക്ക് എല്ലാത്തിനും കൂടെ നിൽക്കുന്നത്. എൻ്റെ ഹസ്ബൻഡ് ഉണ്ട്, ചേട്ടന് ചേട്ടാ ചേട്ടനുണ്ട്.
ആ ആ ഉണ്ട്.
അപ്പോൾ എൻ്റെ അമ്മായിയമ്മയാണ് എന്നെ കൊണ്ട് നടക്കുന്നത് പൊന്നു പോലെ. കണ്ടില്ലേ സ്നേഹം കണ്ടില്ലേ? അപ്പം ഇനിയിപ്പോൾ നമുക്ക് ആ ലൊക്കേഷനിലേക്ക് ഷൂട്ട് ചെയ്യാം. അവിടെ മാറിയിരിക്കുന്നല്ലേ.
ഗൈസ്, എനിക്ക് ചെറുതായിട്ട് പെയിനൊക്കെ ഉണ്ട്. മാറ് തള്ളേ, നിങ്ങളൊന്നും എടുത്തില്ലയോ? പിന്നെന്ത് എപ്പോഴും എപ്പോഴും വന്ന് എത്തി നോക്കുന്നേ. എൻ്റെ ചേട്ടൻ ചേട്ടനാണ് എന്നെ ഇത്രയും സപ്പോർട്ടീവായിട്ടുള്ളൊരു ഫാമിലി ആയതുകൊണ്ടാണ് എനിക്ക് സുഖമായിട്ട് പ്രസവിക്കാൻ പറ്റുന്നത്. അപ്പം എൻ്റെ ഈ പ്രസവത്തിന് വേണ്ടി സഹായിച്ച നിങ്ങളെ എല്ലാവരുടെ എനിക്ക് നന്ദി രേഖപ്പെടുത്താനാണുള്ളത്.
മറ്റേ ഇനി ഡെലിവറി വീഡിയോ ഇടൂന്ന് പറഞ്ഞു.
ആ ഇനി ഞാൻ അതാണ് എനിക്ക് തിങ്കളാഴ്ചയാണ് ഡേറ്റ്. അപ്പം ഞാൻ ലൈവ് വരുന്നതായിരിക്കും ലൈവ് വരുന്നതായിരിക്കും എൻ്റെ ലൈവ് കാണേണ്ടവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഓക്കെ, ആ ഒരു ഗീവ് അവേ ഉണ്ട്.
കൊച്ചിനെ ഗീവ് അവേ ഉണ്ട്.
എൻ്റെ കുഞ്ഞിനെ ഞാൻ ട്വിൻസ് ആണ്, അപ്പോൾ അതിലൊരു കുട്ടിയെ നിങ്ങൾക്ക് ഗീവ് അവേ തരുന്നുണ്ട്. അപ്പം അപ്പം എല്ലാവരും മറക്കാതെ ഫോളോ ചെയ്യൂ. എന്താണ്ട് ബൈ ഗൈസ്. ആ മതി.
ഡോക്ടർ വന്നോ? ആ വന്നിട്ടുണ്ട് മാഡം.
ആ ആ ഇങ്ങ
എന്നോട് ഇന്നാണ് അഡ്മിറ്റ് ആവാൻ പറഞ്ഞത്. ഓക്കെ മാഡം, ഒന്ന് വെയിറ്റ് ചെയ്യ് മാഡം.
ചേട്ടാ, എനിക്ക് പക്കാവട വേണം. പക്കാവട മേടിച്ചോണ്ട് വാ.
ആണോ അമ്മ, ഈ ബാഗ് ഒന്ന് പിടി, ഞാൻ പക്കാവട.
ഓ, എന്റെ കൈ വേദന, എനിക്ക് ബാഗൊന്നും പിടിക്കാൻ പറ്റത്തില്ല.
ഈ തള്ളയൊക്കെ എന്തോ ഇനി കൊണ്ടുവന്നത്? ഈ പരട്ട കിളവിക്കൊക്കെ രണ്ട് കൊളാബ് ഞാൻ മേടിച്ചു കൊടുത്തത്.
ഞാൻ നിന്റെ അമ്മ
രണ്ട് കൊള ആ സാരി ഉടുത്തേക്കുന്ന ആ വാച്ചും ഒക്കെ ഞാൻ മേടിച്ചു കൊടുത്ത കൊളാബ. തള്ളെ പിടിക്കാം അങ്ങോട്ട്, ആ നട അങ്ങോട്ട്. ചേട്ടാ പോയി പക്കാവട മേടിച്ചോണ്ട് വാ.
അടി കൂടല്ലേ കുഞ്ഞിനെ നോക്കാൻ. യശോദേ, നീ കുടുംബത്തിൽ പൂജ നടത്താതാണോ പെണ്ണിനെ കൊണ്ട് ഇവിടെ വന്നത്?
എന്റെ അമ്മ ഇരുപതാം നൂറ്റാണ്ടായത്. വെറുതെ കൊച്ചിനെ ആവശ്യമില്ലാത്ത ഓരോന്ന് പറഞ്ഞു കൊടുക്കുന്നു.
ആ നീ ഇങ്ങനെ പറയും, നീ ഇങ്ങനെ പറഞ്ഞാ എന്റെ ഒരു കൊച്ചിനെ നീ വയറ്റത്തിട്ട് കൊന്നത്.
എന്റെ അമ്മ അതെന്റെ അസുഖം കാരണമാ പോയത്, അല്ലാതെ നിങ്ങളുടെ പൂജയും വഴിപാടൊന്നും നടത്താനായിട്ടൊന്നും അല്ല. നിങ്ങളങ്ങ് നടത്തിവിടെ നിന്ന്.
അയ്യോ
ഓ എന്തോ മോനെ.
ചേച്ചിമാരൊക്കെ കിടക്കുന്നുണ്ടോ തുണിയില്ലാതെ? ഞാനും ഇങ്ങനെ കിടക്കേണ്ടി വരും.
ഓ കേട്ടോ.
അമ്മേ, അമ്മ ഇങ്ങോട്ട് നിന്നേ.
അയ്യോ സിസ്റ്റർ, എന്റെ കുഞ്ഞിന് ഞാനില്ലാതെ പറ്റത്തില്ല. എന്റെ സിസ്റ്റർ, എന്റെ മോനെ,
ചേട്ടാ അമ്മ ലേബർ റൂമിനകത്ത് ഇങ്ങനെ കേറി ഇരിക്കാതെന്ന്.
മോനെ പോട്ടെ എന്ന്.
പോ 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 പോ, ഇറങ്ങിയേട്ടെ.
എന്തുവാ സിസ്റ്റർ ഇത്? പിന്നെ ഞാനേ ഞാൻ രണ്ട് മൂന്ന് പെറ്റതാ, രണ്ട് മൂന്ന് പേരും എടുത്തിട്ടുണ്ട്.
അയിന് പിന്നെ എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നേ? വീട്ടിൽ വെച്ച് അങ്ങ് എടുത്തുകൂടായിരുന്നോ? ആ എങ്ങനുണ്ട് ഇപ്പം?
എനിക്ക് പ്രസവിക്കാൻ മുട്ടുന്നു,
വേദന ഉണ്ടോ?
ഭയങ്കര വേദനയുണ്ട്. പക്ഷെ എനിക്ക് സുഖപ്രസവം വേണ്ട. എനിക്ക് ഓപ്പറേഷൻ തിയേറ്ററിൽ കൊണ്ടുപോയി മയക്കിയിട്ടുള്ള പ്രസവം മതി. എനിക്കിത് വേണ്ട.
അതൊന്നും നമ്മളല്ല തീരുമാനിക്കുന്ന. വേദന ഉണ്ടോ?
വേദന ഉണ്ട്.
അങ്ങോട്ട് കിടന്നേ, കാലൊന്ന് പൊക്കി വെച്ചേ.
എന്നെ മയക്കിയിട്ടുള്ള ഓപ്പറേഷൻ മതി.
ആ മയക്ക അങ്ങോട്ട് കിടാ ആദ്യം. കാല് കാലിങ്ങനെ നൂത്തിട്ട് താത്തിട്ടിരിക്കരുതെന്ന് പറഞ്ഞിട്ടില്ലേ?
എന്തോ? അയ്യോ, പെയിൻ വരാൻ സമയമായില്ലല്ലോ. നമ്മൾ തിങ്കളാഴ്ചയല്ലേ ഡേറ്റ് പറഞ്ഞേക്കുന്നേ? അയ്യോ, പ്രസവിക്കാൻ മുട്ടുന്നു. പക്ഷേ സുഖപ്രസവം വേണ്ട ഡോക്ടറെ, എനിക്ക് മുക്കാൻ വയ്യ, അതുകൊണ്ടാ. ഹലോ ഗൈസ്, ഞാനിപ്പോൾ പരിചയപ്പെടുത്താൻ പോകുന്നത് എൻ്റെ ഡോക്ടറിനെയാണ്. ഗൈസ്, ഇതാണ് എൻ്റെ ഡോക്ടർ. ഡോക്ടറാണ് എൻ്റെ ഡെലിവറി എടുക്കാൻ പോകുന്നത്. കാല് കവച്ചു വെക്കൂ. അല്ല, ഇത്രേ കവയത്തോളൂ ഡോക്ടറെ. കുറച്ചും കൂടി കവച്ചു വെക്കൂ. അയ്യോ, ഇത് കുട്ടിയുടെ തല ഒന്ന് തിരിഞ്ഞു പോലും വന്നിട്ടില്ല, പിന്നെ എന്തിനീ കിടന്ന് ബഹളം വെക്കുന്നേ? വേദന സഹിക്കാൻ വയ്യായോ? ഡോക്ടർ, എനിക്ക് നല്ല വേദനയുണ്ട്, എനിക്ക് ഒട്ടും വയ്യ, എനിക്ക് ഇപ്പൊ പ്രസവിക്കണം. പക്ഷെ ഇവിടെ വേണ്ട, ഓപ്പറേഷൻ തിയേറ്ററിൽ പ്രസവിച്ചാൽ മതി. സിസ്റ്ററേ, എനിമ കൊടു.
ശരി ഡോക്ടറെ.
എനിമ കൊടുത്തെടുത്തോ.
വാ, എനിമ തരാം.
എരുമയോ?
എരുമയല്ല, എനിമ.
അതെന്തുവാ? അയ്യോ അയ്യോ, എനിക്ക് മനസ്സിലായി. ഇല്ല, ഇത്രയും വലിയ സൂചിക്കകത്ത് കുണ്ടിയിൽ കുത്തി വെക്കുന്നതല്ലേ? എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
വേദന ഉണ്ടെന്ന് പറഞ്ഞില്ലേ, സിസേറിയൻ നടക്കണ്ടേ?
ആ,
അപ്പൊ അത് കുത്തി വെച്ച് വയറ്റിലെ അഴുക്കെല്ലാം കളയണം.
അയ്യോ, എന്നെ ഓ മയക്കി കിടത്തിയിട്ടായിരിക്കുമല്ലോ, മയക്കി കിടത്തിയിട്ടായിരിക്കുമല്ലോ.
ബാ വാ. ആ, മയക്കി കിടത്തിയിട്ടായിരിക്കും. രാവിലെ എന്തൊക്കെ കഴിച്ചേ?
ആ, രാവിലെ ഞാൻ രണ്ടു കുറ്റി പുട്ട് തിന്നായിരുന്നു.
ആ,
പിന്നെ അമ്മായിയമ്മ കുറച്ച് പഴങ്കഞ്ഞി കൊണ്ടുവന്നു, അത് തിന്ന്. പിന്നെ ഒരു കിലോ ഓറഞ്ച്, അര കിലോ ആപ്പിള്, അര കിലോ മുന്തിരിങ്ങ. ഇപ്പൊ കപ്പ ബിരിയാണി മേടിച്ച് വെച്ചിട്ടുണ്ട്, അത് തിന്നാൻ നേരത്താ അങ്ങോട്ട് വന്നത്.
ഈ പതിനൊന്ന് മണിക്കുള്ളിൽ ഇത്രയും കഴിച്ചോ? സിസേറിയൻ നടക്കത്തില്ല, സിസേറിയൻ നടക്കത്തില്ല, മയക്കി നടത്താൻ പറ്റത്തില്ല.
പിന്നെ
ഓപ്പൺ ആയിട്ട് നടത്താനേ പറ്റത്തുള്ളൂ.
ഓപ്പണായിട്ടോ?
ആ, കണ്ടോണ്ട് പ്രസവിക്കാം, ചെറിയൊരു മരവിപ്പേ കാണത്തുള്ളൂ.
അയ്യോ, സ്പൈനൽ ഇഞ്ചക്ഷൻ എനിക്ക് വേണ്ട. യൂട്യൂബിൽ കാണിച്ചായിരുന്നത്, എനിക്ക് പേടിയാ, വേണ്ട. എന്നാ പിന്നെ എനിക്കിപ്പോൾ വേദന നല്ല കുറവുണ്ട് കേട്ടോ. എനിക്കിന്ന് പ്രസവിക്കണ്ട, പതുക്കെ മതി. ആ പേഷ്യൻ്റിന് എനിമ കൊടുത്തോ?
എന്ത് ഇനി? ആ, കൊടുത്ത.
പിന്നെ നിങ്ങൾ കുറച്ച് ഇതാവുക കേട്ടോ, മൂന്ന് ഗർഭിണികളുണ്ട്. ആ സുശീല, എന്തോ പരിപാടി?
ആ, ചുമ്മാ വീഡിയോ എടുത്തോണ്ടിരുന്നു.
റൗണ്ട്സിന് പോണ്ടായോ?
ഓക്കെ.
ആവോ.
പൊന്നു മോളെ, വയ്യ അമ്മൂമ്മയ്ക്ക്. അമ്മൂമ്മ ഇങ്ങോട്ട് വരാൻ നേരത്തെ നമ്മുടെ എരുത്തിൽ നിന്ന കറുമ്പി പശു, നിറവയറോടെ ചെനയായിട്ട് നിന്ന പശു കുഴഞ്ഞു വീണു മോളെ.
സത്യം പറ, നിനക്ക് പ്രസവവേദന ഉണ്ടോ?
സിസ്റ്റർ, എനിക്കാണെങ്കിലേ ഭയങ്കര പേടിയായി സുഖപ്രസവം. സുഖപ്രസവത്തിന് സുഖപ്രസവം എന്ന് പേരേ ഉള്ളു, നല്ല വേദനയാണെന്ന് യൂട്യൂബിൽ ഞാൻ കണ്ട്. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് നൈസായിട്ട് അഭിനയിച്ച് അങ്ങ് ഓപ്പറേഷൻ റൂമിൽ പോയിട്ട് പ്രസവിക്കാന്ന്. അതാകുമ്പോൾ ചുമ്മാ മയങ്ങി കിടന്നാൽ മതിയല്ലോ. എൻ്റെ ആക്ടിങ് അടിപൊളിയല്ലായിരുന്നോ?
ഉം, നല്ല നാച്ചുറൽ ആക്ടിങ്ങാ, ആർക്കും മനസ്സിലായില്ല.
ഡോക്ടറോട് പറയല്ലേ.
ഉം, ഡോക്ടറിന് പിന്നെ മനസ്സിലായിട്ടേ ഇല്ല. ശരി ശരി, ബാ റൂമിൽ
ആ
ബാ.
അയ്യോ, അ- അല്ല ചുമ്മാ എഫക്റ്റ് ഇട്ടതാ.
ഏ എന്താ വയ്യേ?
ഉം.
ചുമ്മാ അഭിനയിക്കാതെ അതൊക്കെ എടുത്തിട്ടുണ്ട് പോ. ചെല്ല് ചെല്ല്, ഓരോന്ന് വന്നിരിക്കും. നോക്കി നടാ.
അയ്യോ സിസ്റ്റർ പറ്റോ?
ആ പെറ്റ് ഇരട്ട കൊച്ചുങ്ങള്.
അത് എന്തോ പോവാ കേട്ടോ, പോവാ.
എത്ര പ്രസവം എടുത്തെന്നാ പറഞ്ഞേ?
രണ്ട് മൂന്ന്.
ആണോ? ആ മോക്കൊരു കുഴപ്പമില്ല, മോളെ മര്യാദയ്ക്ക് റൂമിൽ കൊണ്ട് കിടത്തിക്കോ.
എന്റെ മോള്, മോളെ
കുഴപ്പമൊന്നുമില്ല.
കള്ളി കള്ളി.
ചേട്ടായി ഞാൻ വരുന്ന്. ആ പെണ്ണ് ചുമ്മാ കിടന്ന് അഭിനയിച്ചതാ, ആ കേസ് ക്യാൻസലായി. ഞാൻ ദാ വരുന്നു കേട്ടോ. ആ
തിങ്കളാഴ്ചത്തേക്ക് ഉള്ളമ്മേ പ്രസവം.
ആ അതൊക്കെ അങ്ങനാ പറയുന്നടി.
തിങ്കളാഴ്ച എന്നാ അമ്മേ ദിവസം?
തിങ്കളാഴ്ച തിങ്കളാഴ്ച അല്ലാതെന്നാ.
തിങ്കളാഴ്ചത്തേക്ക് ഒരു ശവപ്പെട്ടി ബുക്ക് ചെയ്തേര്. അയ്യോ എന്തോ ആയേ, എപ്പോഴാ? ഇന്നാണോ പ്രസവം?
ഒന്നും ആയില്ല മോളെ, ഇവള് ചുമ്മാതെ കള്ളത്തരം കാണിച്ചതാ.
അല്ലേ അത് കൊള്ളാം. അല്ലെങ്കിൽ തന്നെ ചേച്ചി ഈ കുഞ്ഞു കൊച്ചിനെയൊക്കെ എന്തിനാ ഇപ്പോഴേ പിടിച്ച് കെട്ടിച്ചത്? ഏ ഇതിനെങ്ങാനും അതിന് പേടിയാവത്തില്ലേ ഈ പ്രസവിക്കാനൊക്കെ?
ആര് കെട്ടിച്ച് ചാടിപ്പോയതാ.
അത് ശരി. ഇപ്പൊ എത്ര വയസ്സുണ്ട്? പത്തിരുപത് വയസ്സ് കാണത്തില്ലയോ? എനിക്ക് പത്തൊമ്പത് വയസ്സാവുന്നതേ ഉള്ളു.
ആ എങ്ങനെ പത്തൊമ്പത് വയസ്സായിടി നിനക്ക്? പതിനേഴില് ചാടിപ്പോയതാ.
ഇപ്പൊ പതിനെട്ട്.
പത്തൊമ്പത്. ആ ഒമ്പത്.
അമ്പടി.
കഴിക്കാം അങ്ങോട്ട്.
കെട്ടിയനെന്തോ ചെയ്യുന്നു? ചേട്ടനെ സേ പരീക്ഷ എഴുതാൻ പോയി, പ്ലസ് ടുവിന്റെ സേ പരീക്ഷ.
അയ്യോ ആ ഇവളെ
അവിടെ കൊച്ചിപ്പ എന്തോത്തിന് പോന്നെ?
ഞാനോ?
അതാണ്ട് പൊയ്ക്കോണ്ടിരിക്കുവാ.
ഞങ്ങൾ രണ്ടുപേരും ഒരു സ്കൂളിലായിരുന്നു. പിന്നെ ഗർഭിണിയായപ്പോ ടീച്ചർമാര് പറഞ്ഞ ചെല്ലണ്ടാന്ന്.
ആ ഓ നീ ഈ നാണം കെട്ട വർത്താനമൊക്കെ ഇവിടെ പറയേണ്ട കാര്യമുണ്ടോ? ഇല്ല, അറിയാം, ഒന്നും അറിയത്തുമില്ല.
പേടിക്കാതിരിക്കുക കേട്ടാ. ഇന്നലെ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ, തള്ള കിടന്ന് വജിക്കുന്നു. ഇനി ഊണ് മേടിച്ചു കൊടുക്കട്ടെ. ശരി.
ഇറങ്ങുവോ അങ്ങോട്ട്?
സിസ്റ്ററെ, പ്രഷർ ഒന്ന് നോക്കാവോ?
പ്രസവമൊക്കെ എടുക്കാൻ അറിയാലോ, എന്താ പ്രഷർ ചെക്ക് ചെയ്യാൻ അറിയത്തില്ലേ? ശ്ശെ, ആ സമയവും ഇല്ല.
ഒന്ന് നോക്കിയിട്ട് പോ സിസ്റ്ററെ.
വാ ഇങ്ങോട്ട്, ഇരിക്കിങ്ങോട്ട്.
മോളെ, സുഭദ്രയെ തൃപ്തിപ്പെടുത്താതെ ഈ സുഖപ്രസവം നടക്കത്തില്ല. നമ്മൾ എന്തിനാ ഈ ചത്തുപോയവരോട് കിടന്ന് തർക്കിക്കുന്നത്?
ചത്തുപോയവരോ?
നിന്റെ അമ്മയുണ്ടല്ലോ, ഇതൊന്നും പറഞ്ഞു തരത്തില്ല. പത്തറുപത് വർഷം മുന്നാ എൻ്റെ മൂത്താങ്ങളുടെ ഭാര്യ നളിനി.